വയനാട് പുൽപ്പള്ളിയിൽ കടുവയെ പിടികൂടാൻ ശ്രമം ഊർജിതമാക്കി വനംവകുപ്പ്. തെരച്ചിലിനായി കുങ്കിയാനയെ എത്തിച്ചു. ഡോക്ടർ അരുൺ സഖറിയയുടെ നേതൃത്വത്തിൽ മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടാണ് തിരച്ചിൽ നടക്കുന്നത്.
ഇപ്പോൾ തെർമൽ ഡ്രോൺ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ എവിടെയെങ്കിലും നമുക്ക് ആനിമലിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. തെർമൽ ഡ്രോൺ അത്രയ്ക്ക് പവർഫുള്ളാണ്. ആ ഒരു രീതി നമ്മൾ അവലംബിക്കുന്നുണ്ട്. കൂടാതെ മുത്തങ്ങയിൽ നിന്നും ഇപ്പോൾ നിലവിൽ വിക്രം എന്ന് പറയുന്ന കുങ്കിയാന, നമ്മൾ മുൻപിനാലെ ഓപ്പറേഷൻസിലൊക്കെ ഉപയോഗിച്ച വിദഗ്ധ ആയിട്ടുള്ള കുങ്കിയാനയാണ്, അതിനെയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കുങ്കിയാനേനെ ഉപയോഗിച്ചിട്ടുള്ള ഒരു സെർച്ച് നമ്മൾ നടത്തുന്നതായിരിക്കും. മറ്റൊരു കുങ്കിയാന സുരേന്ദ്രനെയും കൊണ്ടുവരാനുള്ള ആലോചനയുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് നമ്മളിപ്പോൾ നിലവിൽ ചെയ്യുന്നത്. നിലവിൽ ഈ പറയുന്ന ടൈഗറിൻ്റെ പ്രസൻസ് എവിടെയും നമുക്ക് ഈ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഫൈസൽ നെടുമ്പാല ചേരുന്നുണ്ട്. ഫൈസൽ, വലിയ ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. വനംവകുപ്പിന്റെ പ്രതികരണം എങ്ങനെയാണ്? ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ എന്താണ്?
ധന്യ, വിക്രം എന്ന് പറയുന്ന കുങ്കിയാനയെ എത്തിച്ചുകൊണ്ട് ഒരു ദൗത്യത്തിന് വനം വകുപ്പ് തയ്യാറായി കഴിഞ്ഞു. ഇനിയുള്ളത് കോന്നി സുരേന്ദ്രനെ എത്തിക്കുക എന്നുള്ളതാണ്. അല്പസമയത്തിനകം കോന്നി സുന്ദര സുരേന്ദ്രനെ പുൽപ്പള്ളിയിൽ എത്തിച്ചുകൊണ്ട് വലിയൊരു ദൗത്യത്തിനായിരിക്കും വനം വകുപ്പ് ഇറങ്ങുക. നിലവിൽ വനംവകുപ്പിന്റെ നിരീക്ഷണത്തിൽ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ രാവിലെ ഒൻപതര മണി മുതൽ ഉച്ചവരെ വനം വകുപ്പ് ഈ പ്രദേശങ്ങളിൽ അമരക്കുനി കേന്ദ്രീകരിച്ച് വിവിധ പ്രദേശങ്ങളിൽ മൂന്ന് ടീമായി തിരിഞ്ഞുകൊണ്ട് തിരിഞ്ഞുകൊണ്ട് ഊർജിതമായ ഒരു തിരച്ചിൽ ഈ ഭാഗത്ത് കരു നിരീക്ഷണം നടത്തിയിരുന്നു. എന്നാൽ ഈ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ യാതൊന്നും തന്നെ കടുവയുടെ സാന്നിധ്യം ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല വനംവകുപ്പിന്. അതൊരു ആശങ്കയായി നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും ഡ്രോൺ ഉപയോഗിച്ച്, തെർമൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയും വനംവകുപ്പിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നേരത്തെ ഡി എഫ് ഒ സൂചിപ്പിച്ചതുപോലെ തന്നെ അനിമലിന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ അത് എവിടെയാണെങ്കിലും അത് കണ്ടുപിടിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ ഒരു ഡ്രോണിന്റെ പ്രത്യേകത. അപ്പോൾ ആ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിലും ഈ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇനി കോന്നി സുരേന്ദ്രനെ കൂടി എത്തിക്കുകയാണെങ്കിൽ ഈ കോന്നി സുരേന്ദ്രൻ വിക്രമിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് വനം കൂടുതൽ വനത്തിനുള്ളിലേക്ക് പോയിക്കൊണ്ടുള്ള ഒരു തെരച്ചിൽ വനംവകുപ്പ് നേതൃത്വം കൊടുക്കും. നിലവിൽ ഒരു നൂറ് നൂറോളം ക്യാമറകൾ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ക്യാമറകളൊക്കെ ചിലപ്പോൾ സ്ഥാനം മാറ്റുന്നതടക്കമുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാല് മണിക്ക് ശേഷമായിരിക്കും ഈ ദൗത്യം വീണ്ടും തുടങ്ങുക. വനംവകുപ്പിന് വലിയ പ്രതീക്ഷയുണ്ട്, കടുവയെ കണ്ടെത്താനാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. നാട്ടുകാർക്കിടയിലും ആശങ്കയും അതുപോലെ തന്നെ ചെറിയൊരു ആശ്വാസം നിലനിൽക്കുന്നുണ്ട്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഏറെ വനംവകുപ്പിന്റെ ഏറെ ക്ഷമിക്കണം നാട്ടുകാരുടെ ഏറെ പ്രതിഷേധത്തിനൊടുവിലാണ് ഈ പറയുന്ന കൂട് സ്ഥാപിച്ചതും അതുപോലെ വെടിവെക്കാനുള്ള മയക്കുവെടി വെക്കാനുള്ള ഉത്തരവൊക്കെ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇപ്പോൾ വനംവകുപ്പ് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു ആശ്വാസമുണ്ട്. കടുവയെ പിടികൂടാനാകുമെന്നൊരു പ്രതീക്ഷയും അവർ പങ്കുവെക്കുന്നുണ്ട്. പിടികൂടാതെ പൂർണ്ണമായും അവരുടെ ആശങ്ക അകറ്റാൻ കഴിയില്ലെങ്കിലും ചെറിയൊരു ആശ്വാസം ഇപ്പോൾ നാട്ടുകാർക്കുണ്ട്. എന്നിരുന്നാലും വനം വകുപ്പ് സർവ്വസന്നാഹങ്ങളോടും കൂടി തന്നെയാണ് ഇപ്പോൾ കടുവക്കായി തിരച്ചിലിറങ്ങുന്നത്. ഇനി നാല് മണിക്ക് ശേഷം ഇറങ്ങുമ്പോഴും ഇതുപോലെ തന്നെ എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിൽ തന്നെയായിരിക്കും വനം വകുപ്പ് നേതൃത്വം കൊടുക്കുക. ഇന്ന് കണ്ടെത്താനായാലും വരും ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ദൗത്യം തുടരും. എന്തായാലും കടുവയെ പിടികൂടുക എന്നുള്ളത് തന്നെയാണ് വനംവകുപ്പിന്റെ മുമ്പിലുള്ള ലക്ഷ്യം.
ശരി
അതിനുവേണ്ടി അവർ എല്ലാവിധ സംവിധാനങ്ങളോടും കൂടി തന്നെയാണ് ഇപ്പോൾ പുൽപ്പള്ളിയിലുള്ളത്. ധന്യ.
ശരി ഫൈസൽ.